സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ജിജി ആൻഡ് മാരിയോ PHILOKALIA. പക്ഷേ അവരുടെ കുടുംബ ജീവിതത്തെക്കുറിച്ചൊന്നും ഡിസ്കസ് ചെയ്യാൻ നമ്മളൊന്നും ആൾക്കാരൊന്നുമല്ല. എങ്കിലും അവരുടെ ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. അതായത് സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സായിട്ട് നടന്ന് അവർ നമ്മളെല്ലാം കയ്യിലെടുത്ത് അവർ പിന്നീട് ചെയ്യുന്ന ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആ പ്രോജക്റ്റിൽ അവർ ചെയ്യുന്ന ടെക്നിക്ക് ക്രൗഡ് ഫണ്ടിങ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ എല്ലാവരിൽ നിന്നും ഇത്തിരി ഇത്തിരി പൈസ വാങ്ങിച്ചുകൊണ്ട് ഒരു പ്രസ്ഥാനം അവർ തുടങ്ങും. അപ്പോൾ ഈ പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന പോലെ അവരുടെ പ്രസ്ഥാനം എങ്ങനെയെങ്കിലും അങ്ങ് നടന്ന് മുന്നോട്ട് പോകും. പക്ഷേ ഇതുപോലെ ഓരോ ഇഷ്യൂസ് ഉണ്ടായിട്ട് അത് പൊളിഞ്ഞു കഴിയുമ്പോഴാണ് അതിനകത്ത് പൈസ മുടക്കിയവർക്ക് കാശ് നഷ്ടമാകുന്നത്. നമ്മളിതൊന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മളിങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ റോൾ മോഡൽസായിട്ട് കാണരുത്. അതുപോലെ തന്നെ ഇവരുടെ പ്രസ്ഥാനങ്ങളിൽ നമ്മൾ പൈസ മുടക്കാൻ നിൽക്കരുത്. അവരുടെ പ്രസ്ഥാനങ്ങളിൽ അവർ എന്താണെന്ന് വെച്ചാൽ കാണിച്ചോട്ടെ, നമ്മളതിനകത്ത് ആവേശം മൂത്ത് പൈസ മുടക്കാൻ നിൽക്കരുത്. പിന്നെ നമുക്ക് ചാരിറ്റിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിൽ തന്നെ ചാരിറ്റി ചെയ്യാമല്ലോ. ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്നൊരു ചൊല്ലുണ്ടല്ലോ, അത് ഫോളോ ചെയ്താൽ പോരെ.